വിദ്യാർത്ഥിനിയെ സൂട്ട് കേസിൽ ഒളിപ്പിച്ചുകൊണ്ട് ആൺകുട്ടികളുടെ ഹോസ്റ്റലിലേക്ക് കടത്താൻ ശ്രമിച്ച വിദ്യാർത്ഥി ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. സിനിമാ സന്ദർഭം പോലെയുള്ള ഒരു കഥ. ഹരിയാനയിലെ സോണിപത്തിലുള്ള ഒ പി ജിൻഡാൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയിലാണ് സംഭവം നടക്കുന്നത്. എന്നാൽ വിദ്യാർത്ഥികൾ വെറുതെ ചുമ്മാ തമാശയ്ക്ക് കാണിക്കുകയായിരുന്നുവെന്നും അത് വലിയൊരു കാര്യമാക്കേണ്ട എന്നും സർവകലാശാലയുടെ പബ്ലിക് റിലേഷൻസ് ഓഫീസർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെ നടന്ന ഈ സംഭവം ക്യാമറയിൽ പതിയുകയും ചെയ്തു. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങൾ ട്രെൻഡിങ്ങുമായി. വിദ്യാർത്ഥികൾ ചുറ്റും നിൽക്കുമ്പോൾ ഹോസ്റ്റൽ ഗാർഡുകൾ ഒരു സൂട്ട് കേസിന്റെ സിപ്പഴിക്കാൻ ശ്രമിക്കുന്നത് കാണുകയും ചെയ്യാം. ലഗേജ് തുറന്നപ്പോൾ ഒരു പെൺകുട്ടി അതിൽ നിന്നും പുറത്തു വരുന്നു. ഇത് കണ്ട് ഗാർഡുകൾ ഞെട്ടിപ്പോയി. അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽ ഒരാൾ മുഴുവൻ രംഗവും പകർത്തുകയും ചെയ്തു. ഈ വീഡിയോ പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയായിരുന്നു. സൂട്ട് കേസിനുള്ളിൽ ഒരാൾ ഒളിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ഹോസ്റ്റൽ ഗാർഡുകൾക്കോ സർവകലാശാല അധികൃതർക്കോ എങ്ങനെ മനസ്സിലായി എന്നുള്ളത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഞങ്ങൾ വിദ്യാർത്ഥികൾ ചുമ്മാ തമാശ കാണിക്കുകയായിരുന്നു എന്നും ഞങ്ങളുടെ സുരക്ഷ കർശനമാക്കിയതിനാൽ വിദ്യാർത്ഥികൾ പിടിക്കപ്പെട്ടു എന്നും ഇത് വലിയ കാര്യമല്ല, ഞങ്ങളുടെ സുരക്ഷ എല്ലായ്പ്പോഴും കർശനമാണെന്നും ഈ വിഷയത്തിൽ ആരും ഒരു തരത്തിലുള്ള പരാതി നൽകിയിട്ടില്ല എന്നും ജിൻഡാൽ സർവകലാശാല പ്രമുഖ മാധ്യമത്തോട് വ്യക്തമാക്കി. ഈ വിഷയത്തിൽ എന്തെങ്കിലും അച്ചടക്ക നടപടി സ്വീകരിക്കുമോ എന്ന് സർവകലാശാല ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. മലയാളത്തിൽ ഇത് കേന്ദ്രീകരിച്ച് ഒരു ചിത്രമെല്ലാം വന്നിട്ടുള്ളതാണ്. വളരെ രസകരത്തോടെയാണ് നമ്മൾ അതെല്ലാം കണ്ടത്. എന്നാൽ വിദ്യാർത്ഥികളുടെ ഇത്തരത്തിലുള്ള തമാശ എന്തിനു വേണ്ടിയുള്ളത് ആണെന്നുള്ളതും നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരു പുരുഷ ഹോസ്റ്റലിൽ എന്തിനാണ് പെൺകുട്ടി ചെന്നതെന്നുള്ളതും അല്ലെങ്കിൽ അവിടെ ഇനി എന്താണ് സംഭവിച്ചത് എന്നുള്ളതെല്ലാം ഇനിയും വ്യക്തമാവണം. ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം തന്നെ പരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്.